ഹായ്, Nandus Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ എന്താ വെച്ചാൽ ഒരു ഡേ my ലൈഫൊക്കെ ആയിട്ട് എടുത്തതാണ്. ആകെ തലേദിവസത്തെ വീഡിയോ ഇത്, നമ്മുടെ കല്യാണത്തെ തലേദിവസം.
ഉം.
ഇത് തലേൻ്റെ തലേദിവസം അങ്ങോട്ട് കേട്ടോ. ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിലേക്കും അച്ഛൻ വന്നിട്ട് കൊടുങ്ങല്ലൂർ അമ്പലത്തിലേക്ക് പോകാട്ടോ. അപ്പോൾ ആദ്യം ഞങ്ങൾ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ പോയിട്ടാണ് ഗുരുവായൂർക്ക് പോകുന്നത്. അപ്പോൾ കൊടുങ്ങല്ലൂർ അമ്പലത്തിലാണ് എത്തിയിട്ടാ. അപ്പോൾ എൻ്റെ മുഖം കണ്ടെങ്ങനെ ഇരിക്കണ, എൻ്റെ പിരികം ത്രെഡ് ചെയ്ത് നശിപ്പിച്ചാ പിന്നെ. അതുകൊണ്ട് എൻ്റെ മുഖം ഒരു വൃത്തിയില്ലാണ്ടിരിക്കണേ.
ഓ, ക്ലൈമറ്റ് നോക്കിയേ കാലത്താ.
കാലത്തൊരു ഏഴ് മണി ആയിട്ടുള്ളൂ അല്ലേ? ഏഴ് മണി നേരത്തെ.
ഉം.
പക്ഷെ അടിപൊളി ഇരുന്നുണ്ട് ആ സമയത്ത്.
ഉം.
ശരിക്കും രാവിലെ എനിക്കൊരു മടിയൊക്കെ ഉണ്ടെങ്കിലും ആ സമയത്ത് കുളിച്ചൊരുങ്ങി അമ്പലത്തിലെത്തുമ്പോൾ ഒരു ഒരു ഭയങ്കര രസാട്ടാ.
അതന്നെ.
അത് കഴിഞ്ഞ് ഞങ്ങൾ ഗുരുവായൂരെത്തി.
ഗുരുവായൂര്.
ഇടയിൽ ഫുഡ് കഴിക്കാനൊക്കെ കയറി, പക്ഷെ അതൊന്നും വീഡിയോ എടുത്തില്ല. അങ്ങനെ ഗുരുവായൂർ അമ്പലത്തിലെത്തി. ഞാൻ കുറേ നാൾക്ക് ശേഷമായിട്ട് പിന്നെ ഗുരുവായൂർ അമ്പലത്തിൽ പോണേ. അതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഗുരുവായൂർ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി തൊഴണത് അല്ലേ. അപ്പം എനിക്ക് മുല്ലപ്പൂ മേടിച്ച് തരാട്ടാ.
ആ.
അമ്മ മുല്ലപ്പൂ വയ്ക്കണില്ല, എനിക്ക് മാത്രം മുല്ലപ്പൂ മേടിച്ച് തരിക. അപ്പം ഞാൻ ഒരു ഒരു മുഴം രണ്ട് മുഴം മുല്ലപ്പൂ മേടിച്ച് വെച്ചുട്ടാ തലയിൽ. അപ്പോൾ ആ മുല്ലപ്പൂ വയ്ക്കുമ്പോൾ ഏതെങ്കിലും ഒരു സമയം ഓർമ്മ വന്നേട്ടാ.
ഉം. ദേ
ഏ അത് കഴിഞ്ഞ് അമ്പലത്തിൽ തൊഴുതിറങ്ങി എനിക്ക് കരിക്ക് സർവത്ത് വേണമെന്ന് പറഞ്ഞിട്ടായിട്ട് നിർത്തിയതാട്ടാ.
അത് കുഞ്ഞൻ കുടിക്കാറുള്ള ഒരു പ്ലേസാന്ന് പറഞ്ഞു.
ആ ഞങ്ങൾ ഞാൻ ആ വഴി പോകുമ്പോൾ അവിടെ കുടിക്കാറുണ്ട്.
നല്ല രസമുള്ളത്.
അപ്പം അങ്ങനെ കയറിയതാട്ടെ.
ആ, അടിപൊളി.
ഇപ്പം ഇന്നടക്കം അമ്മ പറഞ്ഞുള്ളൂ, ഞാൻ എന്നാ വഴിക്ക് പോയിട്ടത് കുടിക്കാത്.
ആ,
ആ കിച്ചുവിനോട് പറയാ, എന്നാ ഇനി കുടിക്കാൻ പറ്റിയത്. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ കരിക്ക് സർവത്ത്.
അടിപൊളി സാധനം.
അന്ന് ഞങ്ങളെന്തോ ആ ഞാനാ കുടിച്ചിട്ടുണ്ട്, ഇവരൊക്കെ ആദ്യമായിട്ട് കുടിക്കുക.
എല്ലാരും ഫസ്റ്റ് ടൈമാ കുടിക്കണേ.
അപ്പോൾ അമ്മ വന്ന് എന്തോ സംസാരിച്ചപ്പോഴടക്കം അമ്മ പറഞ്ഞ് ഞാൻ വഴിക്ക് പോകുമ്പോൾ കുടിക്കണമെന്ന്.
ആ, ഇതേതാ സ്ഥലം?
ഇത് സ്ഥലം ഏതാന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല.
ഗുരുവായൂർ പോണ റൂട്ടാ.
ആ ഗുരുവായൂരിൽ നിന്ന് കൊടുങ്ങല്ലൂർക്ക് പോണത് റൂട്ടല്ലേ.
ആ, ചാവക്കാട് കഴിയണോ?
ആ അത് കഴിഞ്ഞ് ഞാൻ ചാവക്കാട് കഴിയണം. ആ ചാവക്കാട് കഴിഞ്ഞിട്ടാട്ടാ.
ഉം.
പിന്നെ പൈനാപ്പിൾ ഉപ്പിലിട്ടതും മാങ്ങയൊക്കെ മേടിച്ചു.
ഉം.
എന്നിട്ട് ഞാൻ മേടിച്ചത് പൈനാപ്പിളിന്ന് പകുതി മുക്കാലും ഒരാൾ തിന്നു. എന്നിട്ട് മാങ്ങയെന്ന് എനിക്കൊരു കടി തന്നതാ, ബാക്കി മാങ്ങയും തിന്നു. ദുഷ്ട അല്ലേ.
പൈനാപ്പിളാ ടേസ്റ്റ്.
പൈനാപ്പിൾ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അത് നല്ല മധുരമുള്ള പൈനാപ്പിളായിരുന്നു. കണ്ട ഇങ്ങനെ കടിച്ച് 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 അത് ഫുള്ള് തീർത്ത്. ഞാൻ പിന്നെ കൊടുത്തിട്ടോ, പാവല്ലേന്ന് വെച്ചിട്ട് കൊടുത്തു. പിന്നെ അധികം കഴിക്കാൻ വേറെ ഒന്നുമില്ല, പിന്നെ വിശപ്പുണ്ടാവില്ലല്ലോ വെച്ചിട്ടാ. പിന്നെ ഇതാ നവ, ഇവിടെയാണ് കേട്ടോ എൻ്റെ ബ്ലൗസ് ഡിസൈൻ ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് ബ്ലൗസ് മേടിക്കാൻ പോയി ഒരു വീഡിയോ എടുത്തതാട്ടാ.
കൊടുങ്ങല്ലൂർ. കൊടുങ്ങല്ലൂരാണ്.
കൊടുങ്ങല്ലൂർ നവ.
ഇവിടെ ചില മാല നഷ്ടപ്പെട്ട്. എന്താ പറഞ്ഞ,
മാല പോയത് ഏട്ടൻ്റെ എന്തോ ഒരു ഭാഗ്യത്തിന് കിട്ടി.
തിരിച്ചു കിട്ടി.
അവർക്കൊരു ബുട്ടിക്കുണ്ട് കേട്ടോ നവ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ എൻ്റെ ബ്ലൗസിൻ്റെ ഡിസൈൻ എങ്ങനെയുണ്ടെന്ന് ഏട്ടാ?
അടിപൊളിയായിരുന്നു, സൂപ്പർ.
അത് കഴിഞ്ഞ് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം എനിക്ക് തോന്നുന്നു മെഹന്തി ഇടാൻ വരുന്ന അന്നത്തെയാണ്. പിന്നെ ഞാൻ രാവിലെ എണീച്ച് അടിച്ചു രാവിലെ എണീച്ച് കുറച്ച് നേരം അടുക്കളയിലൊക്കെ അമ്മേനെ സഹായിച്ചു. അത് കഴിഞ്ഞ് നേരെ അടി അടിച്ചോര വന്നിട്ടാണ്. ഞാൻ അടുക്കളയിൽ അമ്മേനെ സഹായിക്കുന്നൊന്നും വീഡിയോ ഉണ്ടാവില്ല. വേറെ ഒന്നല്ല, നേരത്തെ ഒരാൾ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുക. ഈ വീഡിയോ എടുത്ത് തരേണ്ട ആൾ സുഖമായിട്ട് ഉറങ്ങുക. ഇതുവരെ സ്റ്റാൻഡ് മേടിച്ചിട്ടില്ല, സ്റ്റാൻഡ് മേടിക്കണം. വീഡിയോ എടുത്ത് തരുന്ന ആൾ ഉറങ്ങിയാലും ഞാൻ എടുത്തില്ല. രാവിലെ കുറച്ച് ഏ ഏ ഏ ഇപ്പൊ കടയിൽ പോയി.
ഞാൻ കടയിൽ പോയൊക്കെ ഇല്ല.
ഇതിപ്പോ ചേട്ടൻ തന്നെയല്ലേ എടുത്തന്നെ?
ആ, അതിന് മുന്നേ.
അല്ലല്ല ഏട്ടാ, ഉറങ്ങിയായിരുന്നു. സത്യസന്ധമായിട്ട് വേണം എൻ്റെ വ്ളോഗിൽ പറയാൻ. എന്തായിരുന്നു ഏട്ടാ സത്യം?
ഞാൻ
ഉറങ്ങിയായിരുന്നു. നിങ്ങൾ എന്ന് എത്ര മണിക്ക് വെച്ചാൽ പത്ത് മണിക്ക്.
എന്നിട്ട് എന്താ പറയാ പോയി ഞാൻ.
എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ കടയ്ക്ക് പോയി. പിന്നെ അല്ല, ഞാൻ അടിച്ചു പറഞ്ഞ തുടങ്ങിയതിൻ്റെ ശേഷം നിങ്ങൾ കടയ്ക്ക് പോയത്. ഇത് വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് കടയിൽ പോയത്.
ആ. ആമ്പിള്ളേർക്ക് ഏറ്റവും കൂടുതൽ തൊട്ടാ കടയിൽ പോക്ക്.
ഞാൻ പറയട്ടെ, ഞാൻ ചെയ്തത് പറയട്ടെ.
അതന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം. കടയിൽ പോയിക്കൊണ്ടിരിക്ക, അത് വാങ്ങാ ഇത് വാങ്ങാ, ഇല്ല.
പറയണേക്ക് ഞാൻ പറയണേക്ക് ഞാൻ എന്താ ചെയ്തെന്ന് പറഞ്ഞേട്ടെ. അപ്പൊ ആരാന്ന് കൂടുതൽ നോക്ക് നോക്ക്.
ആ, എന്താ ചെയ്തേ പറ.
ഏ രാവിലെ വെച്ച് തുണികൾ കല്ലുമ്പ് കഴുകി, ഏ കറിക്കുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞു കൊടുത്ത്, നാളികേരം ചെരുകി, ഏ അടിച്ചു വാരിട്ട്, ഏ പിന്നെ ഇനി എന്താ ചെയ്യണ്ടേ?
ഉം, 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 ഉം.
ഇനി തുടയ്ക്കണോ? അപ്പൊ ആർക്കാ പണി കൂടുതല്? ഏ ആർക്കാ പറ, ഇപ്പൊ പറയണ, ആർക്കാ പണി കൂടുതല്?
എനിക്ക്
ഏ കൈ വേദനിച്ച് നിന്ന് കാല് വേദനിച്ചു വന്നിരുന്ന്.
കയ്യും കാലൊക്കെ വേദനിച്ച്.
ഇത് ഫുഡ് കഴിക്കണം, പരിപാടികളുണ്ട്.
ഒരു ദിവസം ഒരു ദിവസം ജിമ്മിൽ പോയി, പിന്നെ എനിക്ക് പോവാൻ പറ്റിയിട്ടില്ല.
അത് ഞങ്ങള് മര്യാദക്ക് പറഞ്ഞ ഒരു ദിവസമായിട്ട് പോവണ്ടെന്ന്. മൂന്ന് ദിവസമൊക്കെ പോവാനുള്ള ഗ്യാപ്പ് ഉണ്ടായിരുന്നുള്ളു. പക്ഷെ ഇന്നലെയും പോവാൻ പറ്റിയില്ല, മിനിഞ്ഞാന്നും പോവാൻ പറ്റില്ല.
പാ- പണി ഒരു പണി. ജിമ്മ് നമ്മ ഇല്ലട്ടാ.
അല്ല, ജിമ്മ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇന്നലെ അത്രക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. ഗ്യാസ് എടുക്കുക, എന്തൊക്കെ പണി ചെയ്തത്. അല്ല, ടൈമില്ലാത്തോണ്ടാ.
ശ്ശെ,
അല്ലെങ്കിൽ ഞാൻ പോ- പോയിക്കോളാൻ പറഞ്ഞു. പക്ഷെ ടൈം ഉണ്ടായിരുന്നില്ല. ഇനി ഡ്രസ്സ് അയൺ ചെയ്യാൻ കൊണ്ടു കൊടുക്കണം.
കയ്യൊക്കെ വേദനിക്കണം.
പുതിയ ഡ്രസ്സുകൾ അയൺ ചെയ്യാൻ കൊണ്ടു കൊടുക്കണം.
ഉം.
കൊറേ കാര്യങ്ങൾ ഇന്നുണ്ട്. ഫോട്ടോ ഫ്രെയിം മേടിക്കണ്ടേ?
ആ കൊടുങ്ങല്ലൂര് എന്തിലായിട്ട് പോവുണ്ടോ? പോണ്ടല്ലോ.
എന്റെ കൈ
കിച്ചും അച്ഛൻ എന്തായാലും പോവും. അപ്പൊ അവരെ കൊടുത്തയച്ച് വാങ്ങിക്കാം.
ആ പോയി കൈ ചൊറിഞ്ഞു എനിക്ക്. ഒറ്റ മൈനനെ ഏട്ടാ എനിക്ക് പക്ഷെ കണ്ടത്.
ഉം. രണ്ടെണ്ണത്തിനെ കണ്ടില്ലേ?
ഏട്ടാ എനിക്ക് വന്നിട്ട് രണ്ടും കണ്ടു.
അതാണ്.
ഫുഡ് കഴിക്കണ്ടേ?
ഞാൻ വന്നാലേ രണ്ട് മൈനൊക്കെ വരുള്ളൂ.
അയ്യോ, എന്താന്ന് എന്റെ പിരികം ത്രെഡ് ചെയ്ത് നശിപ്പിച്ച് ഇവിടത്തെ ആൾക്ക്
ആ, അതാണ് പ്രശ്നം. ഉം.
ഉള്ളത് കൊണ്ട് കളഞ്ഞു. വെറുതെ പോയി ത്രെഡ് ചെയ്ത് ചെയ്യണ്ടായിരുന്നു.
സാരമില്ല.
ഫേഷ്യല് കുഴപ്പമില്ല. പിരികം ത്രെഡ് ചെയ്ത് അലമ്പാക്കി.
അത് ചെയ്യാൻ സ്ഥലത്താണ് ചെയ്ത് പിന്നെ വേറെ സ്ഥലത്തേക്ക് വരുന്നുണ്ട്.
ആ ചെയ്ത ആള് ആളു ആളെന്താക്കി അല്ലേ?
ആ, കിച്ചപ്പൊന്നും പറഞ്ഞു.
കിച്ചു കുറച്ച് നേരത്തെ വിളിച്ച് എറണാകുളം എത്തണുള്ളൂ, എത്തിയിട്ടില്ല.
ഓക്കേ.
ഫ്ലൈറ്റ് ആയില്ല ഇന്നലെ ബസ്സിൽ കയറുമ്പോ. പിന്നെ ബാക്കി കാര്യം കാണാം.
യാ.
ബൈ.
അത് കഴിഞ്ഞ് ഞങ്ങൾ രാവിലത്തെ ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. മുട്ടക്കറിയും പിന്നെ എന്തായിരുന്നു, പുട്ടും പുട്ടും മുട്ടക്കറിയായിരുന്നു കേട്ടോ.
പുട്ട്.
അപ്പോൾ അമ്മ ഇങ്ങനെ എടുത്ത് വയ്ക്കുന്നുണ്ട്, അങ്ങനെ ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. അപ്പോൾ കിച്ചു അനിയൻ വരണ്ടെന്ന് പറഞ്ഞു, പക്ഷെ അവ എത്തുങ്ങാട്ട് മുന്നേ ഞങ്ങൾ കഴിക്കായിരുന്നു. കഴിച്ച് അങ്ങോട്ട് കഴിഞ്ഞ പ്രാവശ്യം എന്താ എത്തി.
എത്തി.
അങ്ങനെ അനിയൻ എത്തിയിട്ടാ.
റെഡ് ബൈനിട്ട് വരികയാണ്.
ഭയങ്കര നാണക്കാരനാണ് കേട്ടോ. അതാണ് ക്യാമറയിൽ ഇങ്ങനെ കാണുമ്പോൾ ഒരു ചെറിയ നാണൊക്കെ വന്നിട്ട് ഇരിക്കണത് കേട്ടോ. അച്ഛൻ ഗൾഫിൽ നിന്ന് വന്നിട്ട് കണ്ടിട്ടുള്ളൂ കേട്ടോ അന്ന്.
കാണുള്ളു.
അതാണ് അവരെ കെട്ടിപ്പിടുത്തം കണ്ട ഭയങ്കര അല്ലേ. ഒരാഴ്ച കഴിഞ്ഞു അച്ഛൻ വന്നിട്ട്, അല്ല നാലഞ്ച് ദിവസം ഉണ്ടായിരുന്നു അച്ഛൻ വന്നിട്ട്.
ആ, നാല് ദിവസം കഴിഞ്ഞിട്ടാ.
അപ്പം അങ്ങനെ ഞാനെന്തോ ഒരു തമാശ പറഞ്ഞ് ചിരിച്ചാട്ടാ. അത് കഴിഞ്ഞിട്ട് ഹീറോനൊക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഏട്ടൻ്റെ റിലേറ്റീവ്സൊക്കെ വന്നു, വല്യച്ഛനും പിന്നെ അങ്കിള് ആൻറ്റിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അങ്കിള്.
അപ്പം അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ചോറുണ്ണലൊക്കെ കഴിഞ്ഞു. ചോറുണ്ണലൊന്നും വീഡിയോ എടുത്തില്ല. അപ്പം മെഹന്തി ഇടാൻ വന്ന ചേച്ചിയായിട്ട് ഞാൻ ഭയങ്കര കമ്പനിയില്ല കേട്ടാ.
ആ,
അപ്പം ലാ ഞാൻ കൊച്ചിയിൽ നിന്നാണ്ട് ഈ ചേച്ചിയുടെ ഇൻസ്റ്റ നെയിം. മെഹന്തി അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എണ്ണോ ഭയങ്കര ഇഷ്ടമായിട്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കും.
എനിക്കത്
ഞങ്ങൾ പിന്നെ ഫുൾ സംസാരമായിരുന്നു. എനിക്ക് ബോറടിച്ചില്ല അത്രയും നേരം. ബോറടിക്കാണ്ട് ഞങ്ങൾ ഫുള്ള് സംസാരിച്ചിരുന്നു. പക്ഷെ പെട്ടെന്ന് കഴിഞ്ഞു കേട്ടാ. എനിക്കത് നാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ കയ്യുമ്മേ രണ്ട് സൈഡിലിട്ടു കാലുമ്മേ ഇട്ടു കേട്ടോ മെഹന്തി.
ഉം. ആ, എന്താ രസമല്ലേ?
ആ അടിപൊളിയായിരുന്നല്ലേ.
ആ
അപ്പോൾ പോയപ്പോൾ എനിക്ക് വിഷമമായി. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് എനിക്ക് ഓർണമെൻറ്റ്സ് വെഡ്ഡിങ്ങിനുള്ളത് കൊണ്ടുവന്നുതരാൻ വന്നു കേട്ടോ. അപ്പോൾ അതിനെ കുറിച്ച് ഓർണമെൻറ്റ്സിനെ കുറിച്ച് ഞങ്ങൾ സംസാരിക്കുകയാണ്, ഫോട്ടോസ് കാണിച്ചു തരികയാണ് കേട്ടോ. അങ്ങനെ അടി ഓർണമെൻറ്റ്സ് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഓർണമെൻറ്റ്സിൻ്റെ ഡീറ്റെയിൽസും ബ്ലൗസിൻ്റെയും മെഹന്തിയുടെ ഒക്കെ ഞാൻ ഇതിൽ മേക്കപ്പിൻ്റെ ഒക്കെ ഞാൻ കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ തലേദിവസം കല്യാണത്തിൻ്റെ തലേദിവസം ഞങ്ങൾ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ പോയിട്ട് പിന്നെയും ഏട്ടന് തലേദിവസം ഒന്ന് തോന്നി അമ്പലത്തിൽ പോകണമെന്ന്. അങ്ങനെ ഞങ്ങൾ പോയി. ഞങ്ങൾ രണ്ടാൾ മാത്രമേ പോയുള്ളൂ കേട്ടോ. ഞങ്ങൾ അമ്പലത്തിൽ പോയി. പിന്നെ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു.
ആ,
ഫോട്ടോ ഒക്കെ ഫ്രെയിം ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ആ എന്തൊരു ആ അല്ല ഏട്ടാ വെള്ളിയാഴ്ചയായിരുന്നു.
അവിടെ എന്തോ സ്പെഷ്യൽ ഡേ ആയിരുന്നു. ഉം.
അപ്പൊ എന്താ ചേട്ടാ, കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ വന്ന് നാളെയാണ് നമ്മുടെ ഫംഗ്ഷൻ. ഫാഷൻ ഇന്നലെ പെട്ടെന്നൊരു തോന്നല് ഇന്ന് അമ്പലത്തിൽ കയറുന്നത്.
അമ്പലത്തിൽ പോവാ.
ശരിക്കും നേരെ തിരക്കുള്ള നേരെ ദിവസമാണെങ്കിൽ ഞങ്ങൾ വന്നു. ഇനി കൊറേ കാര്യങ്ങൾ ചെയ്യാണ്ട്.
അതെ, ഇനി ഒരുപാട് കാലം ചെയ്യാണ്ട്.
അയ്യോ, എൻ്റെ മൈലാഞ്ചി കണ്ടേക്ക് ഇഷ്ടമായി, നല്ല ഭംഗിയില്ലേ?
അങ്ങനെ വീട്ടിലേക്ക് പോയി. അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും വന്നപ്പോട്ടാടാ
വീട്ടിൽ കുറേ ആൾക്കാരായി. ഞങ്ങൾ പോകുമ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. തിരിച്ചെത്തുമ്പോഴേക്കും നിറച്ച ആൾക്കാരായി. വല്യച്ഛൻ, വല്യമ്മ, ആൻറ്റിമാർ, പിന്നെ അമ്മാമ്മ, അച്ചാച്ചൻ, അങ്ങനെ എല്ലാവരും, ചേട്ടന്മാർ, ചേച്ചിമാർ, നിറച്ച് വീട്ടിലെ ആൾക്കാരായില്ലേ.
നിറഞ്ഞ്.
ശരിക്കും പറഞ്ഞാൽ ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്രയും പേര് വീട്ടിലുണ്ടാവുമെന്ന്. ഞാനൊരു പത്ത് പേരുണ്ടാവുമെന്ന് വിചാരിച്ചു.
അതന്നെ.
പക്ഷെ നിറച്ച്. പക്ഷെ നല്ല രസമായിരുന്നു അല്ലേ?
ആ പക്ഷെ തലേന്ന് ഷീബാൻ്റെ ഒന്ന് നിന്നിരുന്നു ഇവിടെ.
ആ പക്ഷെ നല്ല രസമായിരുന്നു കേട്ടോ, എല്ലാവരും കൂടി നല്ല രസമായിരുന്നു.
അടിപൊളിയായിരുന്നു.
ഞാനും പീലിയും കൂടി സംസാരിക്കട്ടെ. പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ അവിടെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ ഏട്ടനെ വീഡിയോ എടുക്കണമെന്ന് തോന്നുന്നു. ഞാൻ എവിടെയോ ഞാനെവിടെ ഞാനും ആ മേളിലേക്ക് എന്തോ സാധനം എടുക്കാൻ പോയിട്ട് വരിക കേട്ടോ.
നീ ഇവിടെ ദേ ഇറങ്ങി വന്നെ. സിറ്റൗട്ടിൽ ഇരിക്കുന്നുണ്ട് കുറേ പേര്.
ആ വല്യമ്മമാരും ഇതൊക്കെ എനിക്ക് തോന്നുന്നു ചോറിനെല്ലാം കഴിഞ്ഞിട്ട് ഇരുന്ന് ഇരിക്കണ സമയമെന്ന് തോന്നുന്നു.
ആ അതെ അതെ.
ഞങ്ങൾ ഫുഡ് കഴിക്കുന്നൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ.
കേര മീനുണ്ടായിരുന്നു, കുറേ മീൻ കറി ഉണ്ടായിരുന്നു കേട്ടാ.
കുറേ ഫുഡ് ഉണ്ടായിരുന്നു. കുറേ വല്യമ്മമാരെല്ലാവരും കൂടി ഉണ്ടാക്കി.
അതായത് കാറ് വാഷ് ചെയ്യാൻ പോയി ഞാൻ. നമ്മ കസിൻസിനൊക്കെ ആയിട്ട് കാറ് വാഷ് ചെയ്തു.
ഒരു കാറ് വാഷി എത്ര പേര് പോയി? അഞ്ച് പേരെ കൊടുക്കാൻ വേണ്ടി പോയത് കേട്ടാ. അത് കഴിഞ്ഞ് കാറ് വാഷിയിലൊക്കെ കഴിഞ്ഞ് വീടെത്തി. അത് കഴിഞ്ഞ് രാത്രിയത്തെ പരിപാടി ആയിട്ടാ. അപ്പോഴേക്കും കുറേ പേരെ വന്നു. അമ്മേടെ വീട്ടുകാരും അച്ഛൻ്റെ വീട്ടുകാരും ഒക്കെ ആയിട്ട് നിറച്ച് പേരായി. അപ്പോൾ ഞങ്ങൾ ഹോളിലായിരുന്നു തലേദിവസത്തെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടേക്ക് എല്ലാവരും എത്തി. അങ്ങനെ ചേച്ചിമാരൊക്കെ ആദ്യം തന്നെ ഫുഡ് കഴിക്കാൻ കയറിയിരിക്കണ കണ്ട. പിന്നെ ഓരോരുത്തന്നെ ഓരോരുത്തന്നെ പരിചയപ്പെടുത്തി തരാട്ടോ. എനിക്ക് കുറേ ആൾക്കാരൊക്കെ എനിക്ക് അറിയാം, എന്നാലും ഓരോരുത്തനായിട്ട് പരിചയപ്പെടുത്തി തരുമായിരുന്നു. അപ്പോൾ അത് അവർ ഫുഡ് കഴിക്കുന്നതൊക്കെ വീഡിയോ എടുക്കുക. അവർക്ക് നാണം വന്നിട്ടിരിക്കും ഫുഡ് കഴിക്കുന്നതൊക്കെ വീഡിയോ എടുക്കും. ഞങ്ങൾ പക്ഷേ ലാസ്റ്റ് ഇരുന്നത്. എന്തായാലും ലാസ്റ്റ് എന്നാലും ഞങ്ങൾ പച്ചക്കറി കഴിക്കേണ്ട അവസ്ഥയായിരുന്നു കേട്ടോ ഞങ്ങൾക്ക്. പിറ്റേ ദിവസം ഗുരുവായൂർ അമ്പലത്തിൽ പോകാനുള്ള കാരണം.
അതന്നെ.
പിന്നെ ഞാനും അമ്മയും കണ്ട ഒരേപോലത്തെ ഡ്രസ്സാട്ടെ. ഞാൻ മേടിച്ചപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടമായി. അപ്പോൾ അമ്മയ്ക്ക് ഞാൻ മേടിച്ചിട്ടാ. അപ്പം ഞാൻ അടുത്ത വീഡിയോ കാണാം. ബൈ.